ഹലോ ഗൈസ്, ഇന്നെന്താ പരിപാടിയെന്നറിയോ? ഞാനേ ഇത്തിരി കപ്പ തിന്നാനൊരാഗ്രഹം തോന്നിയിട്ടേ ഒരു 1.5 കിലോ കപ്പ വാങ്ങിച്ചിട്ട് അത് പുഴുങ്ങിയിട്ട് വെച്ചേക്കണ രംഗമാണ് ഈ കാണുന്നത്. ഞാനത് പുഴുങ്ങാൻ റെഡിയായപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞേ അമ്മയ്ക്ക് ഒലത്തി വേണമെന്ന്. ഞാൻ പറഞ്ഞു പറ്റൂല, പുഴുങ്ങിയേ ഉണ്ടാക്കുള്ളൂ. അമ്മ നാമം ചൊല്ലാൻ പോയിരിക്കുവാണ്. ഞാനിത് നൈസായിട്ട് കുറച്ചെടുത്ത് ദേ അരിഞ്ഞ് വെച്ചേക്കുവാണേ. ഇത് ഞാൻ ഒലത്താൻ പോവാ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു 5-6 കുഞ്ഞുള്ളി കുറച്ച് വെളുത്തുള്ളി ചതച്ചുകൊണ്ട് വരാം. അപ്പം നമ്മുടെ ഉള്ളി നമ്മളിവിടെ ചതച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചീനച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. അമ്മയ്ക്ക് ഇച്ചിരി നന്നായിട്ട് എണ്ണ ഇല്ലെങ്കിൽ അമ്മ ഇഷ്ടമല്ല. അമ്മയ്ക്ക് കപ്പയ്ക്കൊക്കെ നല്ലതായിട്ട് വെളിച്ചെണ്ണ ചേർത്തില്ലെങ്കിൽ വയറിന് കൊള്ളത്തില്ലെന്നൊക്കെയാണ് പറയണത്. എനിക്കറിയില്ല, എന്തായാലും അമ്മയുടെ ഇഷ്ടത്തിന് തന്നെ ഉണ്ടാക്കി കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇവനെ നമുക്കൊന്ന് മൊരിയിച്ചെടുക്കാം. വളരെ കുറച്ച് മുളക് പൊടി ഞാൻ ഇതിലേക്ക് ചേർക്കുവാണേ. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് ഒന്നുകൂടി ഒന്ന് പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കപ്പേനെ ഇതിലേക്ക് തട്ടുവാണ്. അപ്പം നമ്മുടെ കപ്പ നല്ല സെറ്റായിട്ടുണ്ട്. ഇനി അമ്മ നാമം ചൊല്ലിക്കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അമ്മയ്ക്ക് ഒലത്തിയ കപ്പ റെഡി. അമ്മയ്ക്ക് സർപ്രൈസ് ആയിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചുണ്ടാക്കിയതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളിതെനിക്ക് ലൈക്കൊക്കെ തന്നെ കേട്ടോ. പിന്നെ നമ്മുടെ പുഴുങ്ങിയ കപ്പ ഇവിടെ ഇരിപ്പുണ്ട്. അതിന് നമുക്ക് കുറച്ച് ഉള്ളിയും കാന്താരി, ഞാൻ ഇവിടെ ഇച്ചിരി കാന്താരി പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ കാന്താരിയും ഒരു 5-6 ഉള്ളിയും കൂടി വെച്ച് ഉപ്പിട്ട് ചതച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ കപ്പയുടെ കൂടെ കഴിക്കും. അമ്മയ്ക്ക് ഈ കപ്പ. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇപ്പം കമന്ന് പോയേനെ സർക്കസ് കളിച്ച്, ഭാഗ്യം. തീയൊക്കെ ഞാൻ ഓഫ് ചെയ്തിട്ടേക്കാണ്. എന്നാലും ബൈ.